ശ്രദ്ധേയമായിട്ടുള്ള സിനിമകൾ പല കാലങ്ങളിലായി റീ റിലീസിന് എത്തിക്കുന്നത് ഹോളിവുഡിൽ മുൻപേയുള്ള കാര്യമാണെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ സമീപ വർഷങ്ങളിലാണ് അതൊരു ട്രെൻഡായി രൂപപ്പെട്ടിട്ടുള്ളത്. ഈ ട്രെൻഡ് പിന്തുടർന്ന് മലയാളത്തിലും സൂപ്പർ താര ചിത്രങ്ങൾ റീ റിലീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ റീ റിലീസ് ചിത്രങ്ങളുടെ എണ്ണത്തിൽ ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ് ബോളിവുഡ് താരം ആമിർ ഖാൻ. ഒന്നും രണ്ടുമല്ല, ആമിറിന്റെ ഇരുപത്തിരണ്ട് ചിത്രങ്ങളാണ് ഒറ്റയടിക്ക് തിയേറ്ററുകളിൽ വീണ്ടും എത്തുന്നത്. ആമിർ ഖാന്റെ അറുപതാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി രാജ്യത്തെ പ്രമുഖ മൾട്ടിപ്ലക്സ് ശൃംഖലയായ പി വി ആർ ഐനോക്സ് ആണ് ചിത്രങ്ങളുടെ റീ റിലീസ് നടത്തുന്നത്. രാജ്യമൊട്ടാകെയുള്ള തങ്ങളുടെ തിയേറ്ററുകളിൽ നാളെ മുതൽ ഇരുപത്തിയേഴ് വരെ നീളുന്ന രണ്ടാഴ്ചകളിലായി സംഘടിപ്പിക്കപ്പെടുന്ന ആമിർ ഖാൻ ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് ഈ റീ റിലീസ്. സിനിമ കാ ജാദൂഗർ എന്നാണ് ഫെസ്റ്റിവലിന് പേരിട്ടിരിക്കുന്നത്. പല കാലങ്ങളിലായി ആമിർ നായകനായ ശ്രദ്ധേയ സിനിമ ചിത്രങ്ങളാണ് ഈ റിലീസ് റിലീസ് ചെയ്യപ്പെടുന്നത്. എല്ലാ ചിത്രങ്ങളുമല്ലെങ്കിലും ചില ചിത്രങ്ങൾ കേരളത്തിലെ പി വി ആർ ശൃംഖലയിലും കാണാനാകും.